ഹായ് സുഹൃത്തുക്കളെ, നമ്മളിന്ന് വന്നിട്ടുള്ളത് മലപ്പുറം ജില്ലയിലെ കാടപ്പടി എന്ന സ്ഥലത്താണ് കേട്ടോ. ഇവിടെ ഒരു ഫാമുണ്ട്, ആട് ഫാമാണ്. അതുപോലെ പോത്ത്, കാള, അങ്ങനെയുള്ള എല്ലാ ഐറ്റം സാധനങ്ങളും കിട്ടും. അപ്പൊ നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങളൊന്ന് കണ്ടു നോക്കാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക കേട്ടോ. ഓക്കെ, നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ ഈ ഫാം സ്ഥിതി ചെയ്യുന്നത് കാടപ്പടിക്കുന്ന വലക്കണ്ടിയിലേക്കുള്ള റോഡിനാണോ. ഇതാണ് സംഭവം. ഇതുണ്ടോ, ഇവിടെയാണ് ധാരാളം ആടുകളും അതുപോലെ തന്നെ പോത്ത്, കാള, അതുപോലുള്ള സംഭവങ്ങളൊക്കെ ഒരുപാടുണ്ട്. അപ്പൊ ഇത് കണ്ടില്ലേ നിങ്ങള്, നല്ല അടിപൊളി ഫാമാണ് കേട്ടോ. ഇഷ്ടം പോലെ ആടുകളുണ്ട്, ഏത് ഐറ്റം വേണമെങ്കിലും ഉണ്ട് കേട്ടോ. നമുക്ക് അതിന്റെ ഉള്ളിലൊക്കെ ഒന്ന് കയറിയിട്ട് ഷൂട്ട് ചെയ്യാം. അപ്പൊ നമുക്ക് കൂട്ടിന്റെ ഉള്ളിൽ ഒന്ന് കയറി വെക്കാം. ഇതാണ് നമ്മളെ ഇതിന്റെ ആള് കേട്ടോ. കാക്കാന്റെ പേരെന്താണ്?
എൻ്റെ പേര് ലത്തീഫ്.
ലത്തീഫാണ്. അപ്പൊ ഇതാണ് ആ സംഭവം കേട്ടോ. അത് കണ്ടില്ലേ നിങ്ങള്, ഏതെല്ലാം ഐറ്റം അല്ലേ, പല ഐറ്റം ആടുകളുണ്ട് അല്ലേ.
പല ഐറ്റമുണ്ട്.
അപ്പൊ ധാരാളം ആടുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ ഏതൊക്കെ ഐറ്റംസ് ഉണ്ട് ഒക്കെ അവിടെ?
ഇവിടെ കരോളി, സിലോയി, ബീറ്റല്,
ആ, കരോളി, സിലോയി, ബീറ്റല്,
പർപ്പസാലി, അങ്ങനെ പല ഐറ്റം ഉണ്ട്. പക്ഷെ ഞങ്ങൾ അധികം ആ നാടനുണ്ട്.
പർപ്പസാലി, നാടനുണ്ട് അല്ലേ?
ഞങ്ങൾ അധികം ആള് അധികം ഇറച്ചിക്കാർക്കാണ് കൊടുക്കാറ്.
നാടനുണ്ട്. അധികം ഇറച്ചിക്കാർക്ക് കൊടുക്കാറ് അല്ലേ?
പിന്നെ അതിൽ
പിന്നെ വളർത്തുന്ന ആളുകൾക്ക്, ആ വളർത്തുന്ന ആളുകളും ഉണ്ട് അല്ലേ?
വളർത്തുന്ന ആടുകളുണ്ട്.
വളർത്തുന്ന ആ
അധികം പോകുന്നത് ഇറച്ചിക്കാണ്.
അധികം പോകുന്ന ഇറച്ചിക്കാണ് അല്ലേ? ഇറച്ചിക്കാണ്. അതൊക്കെയാണ് സംഭവങ്ങൾ കണ്ടില്ലേ? നല്ല നല്ല വലിയ വലിയ ആടുകളൊക്കെ ഉണ്ട് ഇവിടെ.
ഇറച്ചിൻ്റെ ആവശ്യക്കാരുണ്ട്, ഇവിടുന്ന് ഇറച്ചി കൊടുക്കും ചെയ്യും
ആ, ഇറച്ചി ആവശ്യക്കാരുണ്ടെങ്കിൽ ഇവിടുന്ന് ഇറച്ചി കൊടുക്കും ചെയ്യും അല്ലേ?
കൊടുക്കും ചെയ്യും മൊത്തം മൊത്തം എടുക്കണം എന്നുള്ള നിർബന്ധം.
അറുത്ത് കട്ട് ചെയ്ത് കൊടുക്കും.
ആ കട്ട് കട്ട് ചെയ്ത് കൊടുക്കും.
ആ ആ
അത് അറുന്നൂറ്റമ്പത് രൂപയായിട്ട് കൊടുക്കും.
കിലോ അറുന്നൂറ്റി അമ്പത് രൂപ ഇറച്ചിക്ക്.
അറുന്നൂറ്റി അമ്പത് രൂപ കൊടുക്കും ഇറച്ചി.
ഇറച്ചിക്ക് ആ ഈ ഈ ഈ ഐറ്റംസ് ആടുകൾ അല്ലേ?
ഇനി ഇങ്ങനെ ആടുകൾ കിട്ടും. ആ അപ്പൊ അപ്പൊ അപ്പുറത്തെ കൂട്ടുകാണ് നാടൻ ആട് മുട്ടന്മാരാണ്. അതിന് വിലയിൽ മാറ്റം ഉണ്ടാവും.
ആ ആ ആ അതിന് വില നാടനാണ് ഇപ്പൊ എത്ര കൊടുക്കും?
അത് എഴുന്നൂറ്റമ്പത് എണ്ണൂറ് അങ്ങനെ
ആ, എഴുന്നൂറ്റി അമ്പത് എണ്ണൂറ് രൂപ ആ രീതിയിൽ പിന്നെ ഇറച്ചിയാക്കി കൊടുക്കും.
കസ്റ്റമർ ആ കസ്റ്റമറുടെ ഡിമാൻഡിനനുസരിച്ചാണ് കൊടുക്കുന്നത്.
ആ ആ ഡിമാൻഡ് അനുസരിച്ച്. അതാണ്.
അവർ ഓരോ ഡിമാൻഡ് വെക്കല്ലോ.
അതെ അതെ. ഇതൊക്കെ നാടനാണ്, നാടനാണല്ലോ ഇതൊക്കെ.
ആ നാടൻ
ആ ആ അത് ശരി.
ഇതൊക്കെ പെരേന്നിട്ടാ
ഇതൊക്കെ ഓടിയാൽ നിർത്താല്ലേ?
വീട്ടിൽ നിന്ന് മൂപ്പര് വീട്ടിൽ നിന്ന് കഴിക്കുന്ന ആട്.
ആ ആ
ഇതിപ്പോ
ഇതിപ്പോ ഇങ്ങനെ കൊടുക്കുകയാണെങ്കിൽ ഇപ്പൊ എങ്ങനെ തൂക്കത്തിനാ കൊടുക്കുക?
ഇതിങ്ങനെ കൊടുക്കുകയാണെങ്കിൽ തൂക്കത്തിനും കൊടുക്കും, മതിപ്പ് വിലക്കും കൊടുക്കും.
മത്സ്യവിലക്ക് കൊടുക്കും. അപ്പൊ തൂക്കത്തിനാണ് ഇപ്പൊ എത്ര കാലം?
തൂക്കത്തിന് തൂക്കത്തിനാണെങ്കിൽ മുന്നൂറ്റി ഇരുപത് മുതൽ നാനൂറ് വരെ പോകുന്നുണ്ട്. അതായത് ക്വാളിറ്റിക്ക് അനുസരിച്ചാണ്.
ആ ക്വാളിറ്റിക്ക് അനുസരിച്ചാണ്. ആ മുന്നൂറ്റി ഇരുപത് മുതൽ നാനൂറ് വരെ ക്വാളിറ്റിക്ക് അനുസരിച്ച് ആടുകൾ കൊടുക്കും ഇങ്ങനെ തൂക്കത്തിന് അല്ലേ?
ആ
പിന്നെ മത്സ്യവിലക്കാണെങ്കിൽ അങ്ങനെയും കൊടുക്കും.
ആ മതിപ്പ് വിലക്കാണ് ഇങ്ങനെ കൊടുക്കുന്നത്.
ആ അതെ
ഇപ്പൊ കാണുന്ന ആടുകളൊക്കെ പതിനൊന്ന്, പത്തര, പത്ത് അങ്ങനെ പല റേഞ്ചിലും
ആ അതെ പതിനൊന്ന് പത്ത് പത്തര അങ്ങനെയുള്ള റേഞ്ചിലുള്ള വലിയ വലിയ ആടുകളാണ് അല്ലേ?
അങ്ങനെയുള്ള റേഞ്ചിലൊക്കെ വരുന്ന ആടുകൾ. ആ ഈ ചെറിയ കുട്ടന്മാരൊക്കെ ഏഴ് റുപ്യ, ആറ് റുപ്യ
ആ അത് ശരി. ഇതൊക്കെ ഏഴ് റുപ്യ ആറ് റുപ്യക്ക് വരുള്ളൂ അല്ലേ ഈ കുട്ടികളൊക്കെ?
ഒക്കെ വരുള്ളൂ. ഈ വലിയ ആടുകളൊക്കെ മാക്സിമം പതിനൊന്ന്, പതിനൊന്നര ഇങ്ങനെ മതിപ്പ് വിലക്ക് കേട്ടോ.
ആ ആ അതെ അത് ശരി. ഇത് ഈ കൂട്ടിലുള്ളതൊക്കെ ഏതാണ്? ഇത് ഇത് ഐറ്റംസ് തന്നെ?
ആ അതേ ഐറ്റം തന്നെ. അത് വേറെ പാർട്ടിക്ക് തന്നെ മാറ്റി വെച്ചാണ്.
ആ അത് ശരി. ഇത് കൊടുത്തതാണല്ലേ?
ആ ഇപ്പൊ ഇന്ന് ഉച്ചയ്ക്ക് ജുമാക്ക് ശേഷം മുന്നൂറ് ആട് ഇറങ്ങിയതാണ്.
അത് ശരി. ആ ഇന്ന് ജുമാക്ക് ദിവസം മുന്നൂറ് ആടിറങ്ങി.
ആ അത് പകുതിയിലധികം വിൽപ്പന നടന്നു.
ആ അത് ശരി. അവിടെ ഡെയിലി ഇങ്ങനെ ഇറങ്ങുമോ?
ആ ഈ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം.
ആഴ്ച രണ്ടു പ്രാവശ്യം ഇറങ്ങും. അപ്പൊ എത്ര ആടുകൾ വേണമെങ്കിലും ഇവിടെ കിട്ടും അല്ലേ?
ആ എത്ര ആട് വേണമെങ്കിൽ കിട്ടും.
ആ
മുൻകൂട്ടി പറഞ്ഞാൽ ഇനി എത്ര വേണമെങ്കിൽ.
മുൻകൂട്ടി ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ എത്ര ആടുകൾ വേണമെങ്കിലും പാർട്ടി ഓർഡറുകൾക്കൊക്കെ സ്വീകരിക്കും അല്ലേ?
അതേപോലെ അതേപോലെ പോത്ത് മൂരിക്കുട്ടന്മാര് അതുണ്ട്.
ആ ആ മൂരിക്കുട്ടന്മാര് പോത്ത് ഐറ്റംസ് അതുണ്ട് അല്ലേ? ആ അപ്പൊ ഈ
അതും വേണമെങ്കിൽ മൊത്തമായിട്ട് അങ്ങനെയും കൊടുക്കും, ഇറച്ചിയാക്കിയിട്ടും കൊടുക്കും.
ഇറച്ചിയാക്കിയിട്ടും കൊടുക്കും, മൊത്തമായിട്ട് അങ്ങനെയാണെങ്കിലും അങ്ങനെയും കൊടുക്കും. പോത്ത്, മൂരിക്കുട്ടന്മാര് എല്ലാ ഐറ്റം സാധനങ്ങളും ഇവിടെ കിട്ടും കേട്ടോ. പല വെറൈറ്റി ഐറ്റം ആടുകളാണ്, പല ഐറ്റംസ് ഉണ്ട് താണ്ടിയിലെ. ഇതിന്റെ പേരൊക്കെ പറയാൻ ഒരുപാട് പറയാനില്ലേ?
ആ ഒരുപാട് പേര് പറയാനുണ്ട്. നമുക്ക് തന്നെ അറിയാത്ത പല പേരുകളുണ്ട്.
ആ അതെ അതെ. ഇതിപ്പോ എവിടുന്ന കൊണ്ടുവരുന്ന സാധനങ്ങളൊക്കെ?
ഇത് രാജസ്ഥാനിൽ വരുന്നതാണ്.
രാജസ്ഥാനിലായിരുന്നു അല്ലേ?
അജ്മീർ
ആ അജ്മീറിനൊക്കെ വരുന്നുണ്ട്. അത് ശരി. അജ്മീറിനൊക്കെ ആട് വരുന്നുണ്ട് ഇവിടെ. അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ സംഭവങ്ങൾ കേട്ടോ. അപ്പം ഇവരെ നമ്പറും കാര്യങ്ങളൊക്കെ നമുക്ക് വീഡിയോയിൽ കൊടുക്കാം. അപ്പൊ ആവശ്യമുള്ള ഉള്ളവര് വിളിച്ചോ. അതുപോലെ ഇവിടെ ഒന്ന് പിന്നെ ഓർഡർ ചെയ്യുകയാണെങ്കിൽ പാർട്ടി ഓർഡറുകൾക്കൊക്കെ ആണെങ്കിൽ വലിയ അല്ലേ, എത്ര കിലോ വേണമെങ്കിലും ഇവര് കൊടുക്കും കേട്ടോ.
പാർട്ടികളൊക്കെ എത്ര കിലോ വേണമെങ്കിലും സ്വീകരിക്കും.
കല്യാണ ഓർഡർ അതുപോലുള്ള സംഭവങ്ങൾക്കൊക്കെ
അപ്പോ ആടിന് ഈ ആടിന് അറുന്നൂറ്റമ്പത് റുപ്യ എന്ന് പറഞ്ഞത് തലയും കാലും കൂടി എടുക്കാൻ തയ്യാറാകണമെങ്കിൽ അതിലും കുറയും.
അതിലും കുറയില്ലേ? ആ തലയും കാലും എടുക്കാൻ തയ്യാറാണെങ്കിൽ ഇതിലും വില കുറയും കേട്ടോ. അപ്പൊ അതാണ് ഇവിടുത്തെ കച്ചവടം. ഇതെങ്ങോട്ടുള്ള ലോഡ്?
ഇത് നിലമ്പൂർ.
എവിടെ?
നിലമ്പൂർ.
നിലമ്പൂരോ?
നിലമ്പൂര്
മേ എവിടെ? മേൽമുറി,
നിലമ്പൂർ.
നിലമ്പൂര്
നിലമ്പൂര്. ആ അത് ശരി. നിലമ്പൂരിലൊക്കെ ഇവിടെ സാധനം പോകണ്ടല്ലേ?
ആ, നിലമ്പൂർ, എടക്കര.
ആ എടക്കര,
തൃശ്ശൂർ തൃശ്ശൂർ വരെ പോകുന്നു.
തൃശ്ശൂർ പോകുന്നുണ്ട്.
നിലമ്പൂര്, തൃശ്ശൂർ പോകുന്നുണ്ട്. അത് ശരി.
തൃശ്ശൂർ പോകും. പിന്നെ കോഴിക്കോട്, പിന്നെ എന്താ ഇവിടുത്തെ പേര്, കോഴിക്കോട് മൂന്നാല് സ്ഥലത്ത് പോകും.
അതെ.
പേരാമ്പ്ര പേരാമ്പ്ര.
പേരാമ്പ്ര കുറ്റ്യാടി ഭാഗമൊക്കെ പോകുന്നുണ്ടല്ലേ? അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ നമുക്ക് വീഡിയോയിൽ ഇവരെ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുക്കട്ടോ. അപ്പൊ ഏത് സമയത്ത് അല്ലേ?
സമയം ഏത് സമയത്തും, ഏത് സമയത്തും,
ഏത് സമയത്തും വേണമെങ്കിൽ വിളിക്കാം, ഏത് സമയത്തും ഓർഡർ സ്വീകരിക്കും ചെയ്യും അല്ലേ?
ഓ ഏത് സമയം.
ആ അപ്പൊ ഓക്കെ, നമുക്ക് എന്നാ നമുക്ക് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.